പൈസ കൊടുത്ത് ബിഗ് ബോസ് കപ്പ് നേടി ആ കപ്പും കൊണ്ട് എല്ലാവരുടെയും കൊണ്ട് ഷോ കാണിക്കുന്ന അനുമോൾക്ക് ഉളുപ്പില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ചോദിക്കണതല്ല, ചോദിക്കുന്ന നേരെ കാണിച്ചു തരാം.
ഇയാളെ കൊണ്ടുവന്നിട്ടൊരു അവാർഡ് നേടിയിട്ട് അത് വീട്ടിൽ കൊണ്ട് കാണിച്ച് ഉളുപ്പില്ലേ നിങ്ങൾക്കൊന്നും? ഞാൻ അതാ ചോദിക്കുന്നത്, ഉളുപ്പില്ലേ? കാശുണ്ടെന്നുണ്ട് എന്തും കാണിക്കും. ഈ കാശ് എത്രയോ പേര് സുഖമില്ലാതെ ക്യാൻസർ വാർഡുകളിലും വിദ്യാഭ്യാസത്തിൽ അവർക്ക് കൊടുക്കും.
ഇതാരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അനുമോളിന്റെ വെറുപ്പിക്കലൊന്ന് മാറ്റി നിർത്തിയാല് അവര് ഗെയിം കളിച്ചു വരില്ലേ. പക്ഷെ അവര് ബിഗ് ബോസിൽ 100 ദിവസം നിന്ന് കപ്പ് നേടുന്നതൊന്നും ചില്ലറ കാര്യമല്ല. പക്ഷെ പുറമെ ആളുകൾക്ക് ഇങ്ങനെ എന്തോ നെനുമ മരം കളിച്ച് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാം. സംഗതി ബിഗ് ബോസിൽ ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തിക്ക് തന്നെയാണ് കപ്പ് കിട്ടിയത്. അനുമോളായാലും സെക്കൻഡ് അനീഷ് ആയാലും കുറച്ചുകൂടി ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തി അനീഷ് ആയാലും. നമ്മളിപ്പോ കഴിഞ്ഞ കാര്യങ്ങൾ ചത്ത കൂട്ടിനും ചാടാൻ നോക്കണ്ടെന്നുള്ളത് അന്ന് പറഞ്ഞ കാര്യം. ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചു. പക്ഷെ അതിന്റെ കോലാഹലങ്ങൾ കഴിയുന്നില്ല. വീണ്ടും ഇങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി വന്നുകൊണ്ടിരിക്കണം. ഇപ്പോ അനുമോളിനെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു പ്രവണത തന്നെ കാണിച്ചുകൊണ്ടിരുന്നത് ബിഗ് ബോസിൽ വീണ്ടും റീ എൻട്രി ആയിട്ട് വന്ന കുറെ ആളുകൾ, പ്രത്യേകിച്ച് വൈൽഡ് കാർഡിൽ പോയിട്ടുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ അവർ കപ്പ് നേടിയത്. ഈ ലാസ്റ്റ് ശൈത്യ, ഈ കട്ടപ്പ എന്നൊക്കെ പറയുന്ന ശൈത്യ, മസ്താനി ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്ന് അപ്പാനി ശരത്ത്, അങ്ങനെ മൂന്നാല് പേര്, ബിൻസി, മൂന്നാല് പേര് വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട് തന്നെയാണ് അവസാനം വരെ അനീഷിൽ നിന്ന് അനീഷിനെ പിന്തള്ളിയിട്ട് അനുമോൾക്ക് കപ്പ് കിട്ടിയത്. അപ്പൊ യഥാർത്ഥ PR ഇവരൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ പോയ കാര്യങ്ങൾ. ഇപ്പൊ വീണ്ടും ഒരു ചർച്ച വന്നിരിക്കുന്നത് അനുമോള് കുറച്ച് ഓവറാണ്. അത് ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം ഇത്തിരി ഓവർ ആയില്ലേ എന്ന് നമുക്ക് തോന്നാറുണ്ട്. കാരണം പിന്നെ വേറെ കാര്യം, 100 ദിവസം ബിഗ് ബോസിൽ നിന്ന് അവിടെയുള്ള അവരുടെ എല്ലാ ടാസ്കും കംപ്ലീറ്റ് ആക്കി കപ്പ് നേടുന്നവരാണ് നിസ്സാര കാര്യമില്ല. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ടും സന്തോഷം ഉണ്ടാവും. പക്ഷെ പോകുന്നവിടെല്ലാം ഈ കപ്പ് ഏറ്റുപിടിച്ച് കൊണ്ടുപോയി നിലവിളക്കം കൊണ്ടുപോയി കാണിക്കുന്നത് കുറച്ച് ഷോ ഓഫ് ആണ്. അതുകൊണ്ട് ഇപ്പൊ പല രീതിയിലുള്ള ട്രോളുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചു, കപ്പ് നേടി. കുറച്ച് ഉദ്ഘാടനങ്ങളും അവർക്ക് സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിപ്പോ കുറച്ച് ഉണ്ടാക്കിയെടുത്ത റീച്ച് അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത കുറച്ച് ആളുകളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പരിഗണന, ആ ഒരു ഫാൻ ബേസ് അധികം വൈകാതെ തന്നെ വളരെ അനുമോളിനെ വളരെ തിരിഞ്ഞു കൊത്തുന്ന കാര്യത്തിൽ ആർക്കും ഡൗട്ട് ഇല്ലാത്ത കാര്യമാണ്. കാരണം അമ്മാതിരി വെറുപ്പിക്കൽ പോയപ്പോ എല്ലാ സ്റ്റേജിലും കയറി വെറുപ്പിക്കുന്നുണ്ട്. പുള്ളിക്കാരി അവരെ ഫാമിലി അടക്കം, അതായത് വെള്ളം നിലവിളക്കം അവരെ സ്വീകരിക്കാൻ കൊണ്ടുവന്ന് നിലവിളക്കം കൊണ്ടൊക്കെയാണ് പോണത്. അത് നല്ല ട്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ സെയിം അനീഷിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അനീഷ് അത്രയ്ക്ക് അങ്ങോട്ട് കാട്ടി കൂട്ടുന്നില്ല. അദ്ദേഹം അവിടെ നിൽക്കുമ്പോഴും അത്യാവശ്യം സൈലന്റ് ആയിട്ടുള്ള ഒരു ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്. അധികം മറ്റൊരു ട്രിഗർ ചെയ്യാതുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ട്രിഗർ ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ബിഗ് ബോസ് ആണ്, ട്രിഗർ ചെയ്യുന്നുണ്ട്. പക്ഷെ വെളിയിലേക്ക് പുറത്തേക്ക് വരികയാണെങ്കിൽ അനുമോളെ പോലെ ഓവർ ഷോ ഓഫ് ഒന്നും അനീഷ് കാണിക്കുന്നില്ല. മറ്റുള്ള ബിഗ് ബോസ് ഇറങ്ങിയ താരങ്ങളും കാണിക്കുന്നില്ല. കപ്പ് നേടിയത് അനുമോളാണെങ്കിൽ കൂടി പൊതുവെ അനുമോളെക്കാൾ ഫാൻ ബേസ് എന്തായാലും അനീഷിനുണ്ട്. സീസൺ 7 കപ്പടിച്ച വ്യക്തിക്കും അതുപോലെ തന്നെ റണ്ണറപ്പിൽ വന്ന വ്യക്തിക്കും കിട്ടിയ സ്വീകരണം നമുക്കറിയാം. എത്രത്തോളം ജനപ്രീതി ആർക്കാണ്, അനീഷിനാണോ സെക്കൻഡായി അനീഷിനാണോ കപ്പടിച്ചിട്ടുള്ള വിൻ ചെയ്തിട്ടുള്ള അനുമോളിനാണെന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. എയർപോർട്ടിൽ സ്വീകരണമായാലും നാട്ടിൽ കൂടെ സ്വീകരണമായാലും സോഷ്യൽ മീഡിയയിലെ സ്വീകരണമായാലും ബിഗ് ബോസിലുള്ള ആളുകളുടെ അഭിപ്രായം നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ലാസ്റ്റ് നിമിഷത്തിൽ എന്താ അവിടെ തീരുമാനം അതെല്ലാം നമുക്ക് ഒരുപാട് ചർച്ച ചെയ്ത കാര്യമാണ്. പക്ഷെ ഇതിപ്പോ അനുമോളുടെ ചില സമയത്തുള്ള ചില സ്റ്റേജ് ഷോയും ചില കാട്ടിക്കൂട്ടലും ലൈവ് പരിപാടി കാണുന്ന സമയത്ത് ഇപ്പൊ നിലവിലുള്ള ആളുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന, ജെന്യൂനായിട്ടുള്ള ആളുകളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ആ സ്നേഹം അധികം വൈകാണ്ട് ഇല്ലാണ്ടാവും. കാരണം നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രശ്നമുണ്ട്, ഏറ്റവും എടുത്ത് തലയിൽ ഉള്ള നിരയിൽ കൊണ്ട് വയ്ക്കും, ചെറിയൊരു നെഗറ്റീവ് കണ്ട തള്ളി താഴെയിടും. ആ രീതിയിലേക്കാണ് ഇപ്പൊ അനുമോളുടെ പോക്ക് പോകുന്നത്. കാരണം ഫാമിലി അടക്കം പോകുന്ന എല്ലാ സ്വീകരണത്തിലും ഈ കപ്പ് കയറ്റി പിടിച്ച് പോകുന്നത്, നിലവിളക്കടക്കം അവനെ സ്വീകരിക്കൊണ്ടുവന്ന നിലവിളക്കടക്കം കൊണ്ടുവന്ന നമ്മൾ അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല, നമ്മൾ ട്രോളിൽ കണ്ടാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ പല സോഷ്യൽ മീഡിയ പേജിലൊക്കെ വന്നിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ ഈ കപ്പടിച്ച് ഈ ബിഗ് ബോസിന്റെ കപ്പ് കൊണ്ട് എല്ലാവരും പോയി ആൾക്കാർ തൊടിയിപ്പിക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമായിരിക്കും. അനുമോളെ സംബന്ധിച്ച് 100 ദിവസം ബിഗ് ബോസ് നിൽക്കുക എന്ന് പറയുന്നതും അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായ ടാസ്ക് കൊടുത്ത് അവരുള്ള എല്ലാ ട്രിഗർ കൊടുക്കുന്ന ടാസ്ക് ട്രിഗർ എല്ലാം ഫേസ് ചെയ്ത് 100 ദിവസം കംപ്ലീറ്റ് ആക്കി വിൻ ചെയ്യാന്ന് പറഞ്ഞ നിസ്സാര കാര്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഷോ ഓഫ് കാണിക്കുന്ന ആളുകളൊക്കെ മലയാളികൾ എടുത്തിട്ട് അലക്കിയിട്ടുള്ളൂ ട്രോളിന്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പൊ അത് അധികം വൈകാതെ വീണ്ടും അനുമോൾക്ക് ഇപ്പൊ കിട്ടിയിരുന്ന നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹം വൈകാണ്ട് തന്നെ ഇല്ലാണ്ടാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.